നമസ്കാരം. മുഖ്യമന്ത്രിക്കും സർക്കാരിനും പാർട്ടിക്കുമെതിരെ യുദ്ധം പ്രഖ്യാപിച്ച പി വി അൻവറിനെതിരെ സർക്കാർ ഇപ്പോൾ പുതിയ പുതിയ കേസുകൾ എടുത്തു തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഈ കേസുകളിലൂടെ പി വി അൻവറിനെ ഏത് വിധേനയും കടിഞ്ഞാണിട്ട് പിടിച്ചു നിർത്താമെന്നാണ് സർക്കാർ കരുതുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ രീതിയിൽ നാൾക്ക് നാൾ ആരോപണങ്ങൾ ഉന്നയിച്ചും മുഖ്യമന്ത്രിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചും പി വി അൻവറും രംഗത്ത് വരികയാണ്. ഇപ്പോഴിതാ സ്വർണ്ണക്കള്ളക്കടത്തിൽ താനുന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം തലയ്ക്ക് വെളിവില്ലാത്തതാണ് എന്നാണ് പി വി അൻവർ പറയുന്നത്. വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്ന ബാപ്പായെ മകൻ കുത്തിക്കൊല്ലുന്നതും പിന്നീട് ആത്മഹത്യ ചെയ്യുന്നതോ നാടുവിടുന്നതോ കണ്ടിട്ടില്ലേ? സ്വർണ്ണക്കള്ളക്കടത്തിൽ പി ശശിക്ക് പങ്കുണ്ട്. ഒരു എസ് പി മാത്രം വിചാരിച്ചാൽ ഇതൊന്നും നടത്താനാവില്ല എന്നും പി വി അൻവർ പറഞ്ഞു. കേസും കൂട്ടവുമായി തന്നെ നേരിടാനാണ് ശ്രമമെങ്കിൽ വരട്ടെ, കാണാമെന്നും പി വി അൻവർ പറഞ്ഞു. താൻ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കില്ല എന്നല്ല പറഞ്ഞത്. താൻ ഇന്നലെ ഇട്ട സർവേയിൽ ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം ആളുകൾ പ്രതികരിച്ചു. അതിൽ തൊണ്ണൂറ് ശതമാനം പോസിറ്റീവ് പ്രതികരണം. തനിക്ക് സ്വാർത്ഥ താല്പര്യമില്ല. താനിപ്പോൾ പറയുന്നത് കേൾക്കാൻ ജനമുണ്ട്. ആളുകൾ കുറയുമെന്ന് തനിക്കറിയാം. ഇതെല്ലാം മനസ്സിലാക്കിയാണ് താൻ സംസാരിക്കുന്നത്. തന്റെ പൊതുയോഗത്തെ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നും പി വി അൻവർ പറഞ്ഞു. പൊതുയോഗം വിപ്ലവമാവുമെന്ന് പറഞ്ഞു, അത് സംഭവിച്ചു. പി വി അൻവറിന്റെ നെഞ്ചത്ത് കയറാതെ സർക്കാർ യുവാക്കളുടെ കാര്യം നോക്കണം. ഇപ്പോൾ തീരുമാനിച്ചാൽ മലപ്പുറം ജില്ലയിൽ മാത്രം ഇരുപത്തിയഞ്ച് പഞ്ചായത്തുകളിൽ ഇടതുമുന്നണിക്ക് ഭരണം നഷ്ടപ്പെടുമെന്നും പി വി അൻവർ പറഞ്ഞു. മലപ്പുറത്തും കോഴിക്കോടും പാലക്കാടും പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമാകും. അൻവറിനെ സ്നേഹിക്കുന്നവർ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലുമുണ്ട്. സി പി എം വെല്ലുവിളിച്ചാൽ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നും പി വി അൻവർ തുറന്നടിച്ചു. തന്നെ വർഗീയവാദിയാക്കാനാണ് ശ്രമം. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് സംബന്ധിച്ച് സർവേ പുരോഗമിക്കുകയാണ് എന്നും പി വി അൻവർ പറഞ്ഞു. നിയമസഭയിൽ ആദ്യ രണ്ട് ദിവസം താൻ പോകില്ല. കൂടുതൽ പൊതുയോഗങ്ങൾ നടത്തിയ ശേഷമേ നിയമസഭയിലേക്ക് പോകൂ. അവിടെ ഒരു കസേര ഉണ്ടാകുമെന്ന് കരുതുന്നു, ഇല്ലെങ്കിൽ നിലത്തിരിക്കുമെന്നും അൻവർ പറഞ്ഞു.